നമ്മൾ പൊതുവെ പൊതുവെ പറയാറുണ്ട് നമ്മുടെ ഒരു കൾച്ചർ ഡെവലപ്പ് ചെയ്ത് വരുന്നതിന്, പ്രത്യേകിച്ച് ഒരു നഗരത്തിൻ്റെ സംസ്കാരം ഗ്രാമത്തിൻ്റെതായാലും ഒക്കെ പഴയ ട്രൈബൽ സിറ്റുവേഷനിലാണെങ്കിൽ പോലും ഒരു ഓപ്പൺ സ്പേസ് എല്ലാവർക്കും ഇരുന്ന് ചർച്ച ചെയ്യാനൊക്കെയുള്ളൊരു സ്ഥലം ഉണ്ടാകുമായിരുന്നു.
ഉം.
അത് നമുക്ക് നമ്മളെല്ലാം കുട്ടിക്കാലത്ത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അതെ അതെ
ഒരുപാട് മൈതാനങ്ങൾ അല്ലെങ്കിൽ ഓപ്പണായി കിടക്കുന്ന സ്ഥലത്ത് എല്ലാവരും കൂടെ ഇരുന്ന് വർത്തമാനം പറയുന്നതൊക്കെ തന്നെ.
അതെ
പക്ഷെ ഇന്ന് അതിന് വലിയ കുറവ് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കേരളീയ നഗര ഗ്രാമ പരിസരങ്ങളിലൊക്കെ തന്നെ അത്തരം സ്പേസുകൾ ഇങ്ങനെ ഷ്രിങ്ക് ചെയ്ത് ഷ്രിങ്ക് ചെയ്ത് പോവുകയാണ്.
അതെ
അത് ദിലീപിൻ്റെ ഇത്രയും കാലത്തെ ഒരു സ്പോർട്സ് റിപ്പോർട്ടിംഗ് ജീവിതം എന്ന് പറയുന്നത് പലതരത്തിലുള്ള ഗ്രൗണ്ടുകൾ, പലതരത്തിലുള്ള ഓപ്പൺ സ്പേസ്, പലതരത്തിലുള്ള സ്ക്വയേഴ്സ് ഒക്കെ നേരിട്ട് ഇടപെടാനും പരിചയപ്പെടാനും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞിട്ടുണ്ട്.
അതെ
ഇത്തരത്തിലുള്ള ഒരു ഓപ്പൺ സ്പേസ്, അത് സ്പോർട്ടിംഗ് സ്റ്റേഡിയം വരെ ആവാം, അങ്ങനെയുള്ള സ്ഥലങ്ങൾ, അത് അതൊരു ഒരു പ്രദേശത്തിന്റെ കൾച്ചറിൽ എങ്ങനെയാണത് അത് സ്വാധീനിക്കുന്നത്?
അതെ അത് ഏറ്റവും പ്രധാനമാണ് ശരിക്കും. ഇപ്പൊ നമ്മളിപ്പോ ആ, പ്രത്യേകിച്ച് ഒരു യൂറോപ്യൻ സമ്മർ അല്ലെങ്കിൽ ഇപ്പൊ ഓസ്ട്രേലിയയിലെ ഓസ്ട്രേലിയ, സൗത്ത് ആഫ്രിക്ക ഇങ്ങനത്തെ രാജ്യങ്ങളിലൊക്കെ അതെ സമ്മർ ആയിക്കഴിഞ്ഞാൽ ഈ പാർക്കുകൾ അല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ പറഞ്ഞ സ്ക്വയർ, ഇപ്പൊ ലണ്ടനിലൊക്കെ ട്രഫാൽഗർ സ്ക്വയർ, അങ്ങനത്തെ സ്ഥലത്തൊക്കെ കുറെ ആൾക്കാരിങ്ങനെ കൂടും.
ഉം. ഉം.
വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഒരു പാർക്ക് പോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇപ്പൊ ആ, അതിപ്പോ റീജൻസ് പാർക്കായാലും ഏത് പ- വലിയൊരു പാർക്കായാലും അവിടെ ആ, ചെറിയ കുട്ടികൾ ഓടി കളിക്കുന്നുണ്ടാവും, ഫുട്ബോളിന്റെ കളികളുണ്ടാവും, വേറെ ചെ- ചെറിയ ക്രിക്കറ്റ്, ചെറിയ മിനി സ്റ്റമ്പ് ഇതൊക്കെ വെച്ച് കളിക്കുന്നുണ്ടാവും, ചിലർ വെറുതെ പിക്നിക് ആയിട്ടിരിക്കുന്നുണ്ടാവും, വേറെ കുറച്ച് പേര് ബെഞ്ചിലിരുന്ന് വായിക്കുന്നുണ്ടാവും.
ഉം. ഉം. ഉം.
അപ്പൊ ഒരു വ- അത് തന്നെ ഒരു ഒരു ചെറിയൊരു ലോകം തന്നെയാണത് ശരിക്കും.
ഉം. ഉം.
പിന്നെ ഇപ്പൊ ഈ സ്ക്വയറിലൊക്കെയാണ് അധികം ഇപ്പൊ ആ, ചില ആ, ചെറിയ കോൺസേർട്സ് പോലെ സ്പീച്ച് ഇതൊക്കെ, മറ്റേ മോണോ ആക്ട് പോലത്തെ കാര്യങ്ങള്, നിലത്ത് വരയ്ക്കണ ആർട്ടിസ്റ്റുകൾ ഉണ്ടാവും, ഇങ്ങനെ പല സംഭവങ്ങളും ഒരുമിച്ച് നടക്കുന്നുണ്ടാവും അവിടെയൊക്കെ.
ഉം. ഉം.
അതിപ്പോ എല്ലാ വലിയ നഗരത്തിലും ഇപ്പൊ പാരീസ് ആയാലും ആംസ്റ്റർഡാം, ലണ്ടൻ, ആ, സിഡ്നി, മെൽബൺ എല്ലാവിടെയും ഉള്ള ഒരു കൾച്ചറിന്റെ ഒരു ഭാഗം തന്നെയാണ് അത്, പ്രത്യേകിച്ച് സമ്മർ ആയി കഴിഞ്ഞാൽ.
ഈ ആൾക്കാരുടെ കൂട്ടം ഉണ്ടല്ലോ, അത് പൊതു പൊതുവേ നമ്മൾ കണ്ടിട്ടുള്ളത് ഇപ്പം ഈ അല്ലാതെ ഇപ്പോൾ ഒരു പള്ളിയിൽ വെച്ച് കൂടുന്നതോ അമ്പലത്തിൽ വെച്ച് കൂടുന്നതോ ആയിട്ടുള്ള ആൾക്കൂട്ടം എന്ന് പറയുന്നത് പലപ്പോഴും അതൊരു ഈ പറഞ്ഞൊരു വലിയൊരു സെക്കുലർ ഫോം ആയിരിക്കില്ലല്ലോ. അപ്പൊ അതിനെ അങ്ങനെ അങ്ങനെ നമ്മുടെ ഒരു സംസ്കാരത്തിന് ഒരു പോസിറ്റീവായ ഒരു പാത്തിലൂടെ നടത്താനുള്ള ഒരു കഴിവും കൂടി ഈ ആൾക്കൂട്ടങ്ങൾക്കും ഇതുപോലത്തെ ഓപ്പൺ സ്പേസിനും ഇല്ലേ?
അതെ, തീർച്ചയായിട്ടും. ഇതിപ്പോ മ- മറ്റേ ഇപ്പൊ ഒരു പള്ളിയിലായാലും അമ്പലത്തിലായാലും നമ്മളതൊരു വളരെ ഫിക്സ്ഡ് ഒരു പേർപ്പസോട് കൂടി പോണതാണല്ലോ. പിന്നെ അതിൻ്റെതായിട്ടുള്ള ചില മര്യാദകളൊക്കെ നമ്മൾ പാലിക്കണം, അങ്ങ- അതൊക്കെ ഉണ്ട്.
പാലിക്കണം.
ഇതിപ്പോ അതൊന്നുമില്ല. ഇതിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരാൾ വായിക്കണതിന്റെ ഇടയ്ക്ക് കൂടി ചെറിയ കുട്ടികൾ ഓടുണ്ടാവും, ഒരു ബോള് പെട്ടെന്ന് വരും, വേറെ എവിടുന്ന് അടിച്ചതോ ചവിട്ടിയ ഒരു ബോള് വരും. ഇതൊക്കെ ഒരുമിച്ച് നടക്കണം. വേറെ കുറെ പേര് അവിടെ ഐസ്ക്രീം വാങ്ങാൻ ഐസ്ക്രീം കഴിക്കുന്നുണ്ടാവും. അങ്ങനെയൊക്കെ പല കാര്യങ്ങളും നടത്തും. ചില പാർക്കിൽ ഇപ്പൊ മറ്റേ ഡക്സും ഇതൊക്കെ ഉള്ള ചെറിയ ലേക്ക് പോലെയൊക്കെ, ഇത് എല്ലാം ഒരുമിച്ച് നടക്കണ ഒരു ഇത്. അപ്പൊ ഒരു സ്ട്രക്ചർ ഇല്ലാത്ത ഇത്, അത് ഈ കുട്ടികൾക്കും ഏറ്റവും പ്രധാനം. അത് അപ്പൊ നമ്മൾ സ്പോർട്സിന്റെ കാര്യം പറയുമ്പോ ഈ കുട്ടികളുടെ താല്പര്യം കോച്ചിങ് ക്യാമ്പിൽ നിന്നൊന്നും അല്ല തുടങ്ങേണ്ടത്. അത് ഈ വെറുതെ ഒരു അൺസ്ട്രക്ചേർഡ് പ്ലെയിനാണ്.
ഉം. ഓപ്പൺ സ്ഥലം ഉം, ഉം.
ഒരു പാർക്കിൽ ഒരു പന്ത് ഇങ്ങനെ തട്ടി കളിച്ചിട്ടാണ് അവർക്ക് ആദ്യം തുടക്കം അവിടുന്നാണ് ശരിക്കും.
തുടങ്ങേണ്ടത്. ഉം, ഉം.
അപ്പൊ ആ സ്പേസ് ഇല്ലാത്തത് ശരിക്കും ഒരു വലിയൊരു നഷ്ടം തന്നെയാണ്.
ഈ പിന്നെ സൗത്ത് ആഫ്രിക്ക പോലെയുള്ള സ്ഥലങ്ങളിൽ, കാരണം വെച്ചാൽ ഇന്ത്യയുടെ അത്രയൊന്നും അങ്ങ് വികസിച്ചിട്ടില്ലാത്ത സ്ഥലമായിരുന്നല്ലേ തുടക്കത്തിൽ തന്നെ. അപ്പോൾ ആ പ്രത്യേക സ്ഥലങ്ങളിലൊക്കെ തന്നെ ഒരുപാട് ഒരു ടൗണിൽ തന്നെ മൾട്ടിപ്പിൾ പ്ലേ ഗ്രൗണ്ട്സ് ഒക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യപ്പെടുകയും ചെയ്യുന്നത്.
അതെ,
അത് എങ്ങനെയാണ് ദിലീപിന്റെ അനുഭവത്തിൽ എങ്ങനെയാണ്?
സൗത്ത് ആഫ്രിക്ക എന്ന് പറഞ്ഞാൽ രണ്ട് ലോക, വെളുത്ത സൗത്ത് ആഫ്രിക്കയും അല്ലാത്ത സൗത്ത് ആഫ്രിക്കയും.
ഉം, ഉം, കറ- ഉം, ഉം,
അപ്പൊ ഈ ആറ് ശതമാനത്തിന് എല്ലാ കാലത്തും എല്ലാം ഉണ്ടായിരുന്നു.
ഉം, ഉം,
അവർക്ക് പ്രൈവറ്റ് സ്കൂള്, വലിയ പിച്ചുകള്, പാർക്കുകളൊക്കെ ഉണ്ട്. ഈ മറ്റേ തൊണ്ണൂറ് ശതമാനത്തിന് ഒന്നുമില്ല.
ഉം,
പക്ഷെ ഇപ്പൊ നിങ്ങൾ ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ അവസാനം സോവറ്റോ പോയിട്ട് ഇപ്പൊ ഏഴ് കൊല്ലം കഴിഞ്ഞു.
ഉം,
സോവറ്റോ എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് ശരിക്കും നരകമായിട്ട് കണ്ടിരുന്ന ഒരു സ്ഥലമായിരുന്നു.
ഉം. ജോഹന്നസ്ബർഗിന്റെ ഇത് ഉം, ഉം,
ജോഹാൻസ്ബർഗിന്റെ ഏറ്റവും ഒരു ഡിപ്രൈവ്ഡ് ടൗൺഷിപ്പ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
ഉം, ഉം, ഉം,
പക്ഷെ ഇപ്പൊ സോവറ്റോന്റെ നടുക്ക് വരെ, എനിക്ക് തോന്നുന്നു ഞാൻ നിങ്ങൾക്ക് അതിന്റെ ഗൂഗിൾ മാപ്സിന്റെ ഒരു ഷോർട്ട് അയച്ചു തന്നിട്ടുണ്ട്, അതിൽ വരെ ഒരു ട്രെയിനിങ് കോംപ്ലക്സ്, വലിയ പിച്ചുകളും ഇതൊക്കെ ആയിട്ട് അവർ മാറ്റി വെച്ചിട്ടുണ്ട് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി.
ഉം, ഉം. അതെ, ഉം, ഉം, ഉം,
എന്താ വെച്ചാൽ ഇത് ഇവിടെ വന്ന് കളിക്കണ ചെക്കൻ അവിടെ പുറത്തു പോയി കത്തിക്കുത്തിനോ ഡ്രഗ്സിനോ ഇതിനോ അതിന്റെ പിന്നാലെ പോവാൻ സാധ്യത കുറവാണ്.
ഉം, ഉം,
അത് കാരണം കുറേം കൂടി കുട്ടികളെ കളിപ്പിക്കാൻ വേണ്ടി അവർ അങ്ങനത്തെ സ്പേസുകൾ സൃഷ്ടിച്ചിട്ടുണ്ട് അവിടെ സൊവറ്റോല് വരെ.
ഉം, ഉം. ഈ യൂറോപ്യൻ കൺട്രീസിലൊക്കെ എങ്ങനെയാ?
യൂറോപ്യൻ കൺട്രീസിൽ അത് വേറെ തന്നെ ഒരു ലെവൽ. ഞാനിപ്പോ വളർന്നത് ശരിക്കും ഒരു football ടൗണിലൊന്നുമല്ല, മാഞ്ചസ്റ്ററിന്റെ ലിവർപൂളിന്റെ ഇടയ്ക്ക് വാറിങ്ടൺ എന്ന് പറഞ്ഞ ചെറിയ ടൗൺ.
ഉം, ഉം. മാഞ്ചസ്റ്റർ. അതെ. ഉം,
പക്ഷെ അവിടെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് നടന്ന ഒരു ഒരു കിലോമീറ്ററും കൂടി നടക്കണ്ട ഒരു ക്രോസ് ഫീൽഡ്സ് റെക്ക് എന്ന് പറഞ്ഞാൽ അവിടെ അഞ്ച് ഫുൾ പിച്ചസ് ആയിരുന്നു.
ഉം,
അതിന്റെ ഇപ്പൊ ഗൂഗിൾ മാപ്സിലൊക്കെ ഇപ്പോഴും അത് അതേപോലെ തന്നെ കാണാം.
ഉം,
ഒരു ബിൽഡിങ് ഇതൊന്നും അനുവദിക്കില്ല അവിടെ, അതൊരു ഫ്രീ സ്പേസ് ആക്കി മാറ്റി വെച്ചിരിക്കുകയാണ്.
ഉം, ഉം, ഉം,
അപ്പൊ അത് തന്നെ കാരണം അവിടെ മോളില്ല, അപ്പാർട്ട്മെന്റ് ഇല്ല, ഒന്നുമില്ല. ആ അഞ്ച് പിച്ചുകളും ഇപ്പൊ നാല്പത് കൊല്ലം മുമ്പുള്ള പോലെ തന്നെ ഉണ്ടാവും ഇപ്പോഴും.
ഉം. സൂക്ഷിച്ചിട്ടുണ്ട്. ഉം,
അപ്പൊ അത് വളരെ പ്രധാനമാണ് ശരിക്കും.
ഉം. ഈ നമ്മുടെ കോഴിക്കോട്ടേക്ക് വരികയാണെങ്കിലേ, കോഴിക്കോട്ട് നമ്മൾ പറയും എന്താ വെച്ചാൽ ഇപ്പം മാനാഞ്ചിറ സ്ക്വയർ, മാനാഞ്ചിറ സ്ക്വയർ ശരിക്കും ഒരു കളിക്കളമായിരുന്നു.
അതെ അതെ
അത് പിന്നെ ഈ പറഞ്ഞ ഓപ്പൺ സ്പേസ് ആയിട്ട് മാറുകയാണ്. പക്ഷേ ബീച്ചായാലും എല്ലാം തന്നെ ഒരു ഓപ്പൺ സ്പേസിന്റെ ഒരു വലിയ ആധിക്യം കൊണ്ട് താനും പണ്ട് അതിനെതിരെയൊക്കെ സമരം ചെയ്ത ആൾക്കാർ പറഞ്ഞ പോലെയല്ല. കാരണം ഇന്ന് ഏറ്റവും സാധാരണക്കാരായ ആൾക്കാർ വന്നിരിക്കാൻ ആകെയുള്ള സ്ഥലം ഈ രണ്ട് സ്ഥലമാണ്, ബീച്ചും മാനാഞ്ചിറ സ്ക്വയറും ഒക്കെയാണ്.
അതെ അതെ അതെ
അപ്പൊ പക്ഷേ ദിലീപിനെ പോലത്തെ ഒരാൾക്ക് ഇപ്പം നഷ്ടപ്പെട്ടു പോയ, അതായത് കളികൾ നടന്നിരുന്നല്ലോ മാനാഞ്ചിറയിലൊക്കെ എപ്പോഴും കളികൾ നടക്കുന്ന ഒരു സ്ഥലമായിരുന്നു.
അതെ
അപ്പൊ ആ ഒരു കളിസ്ഥലം പോയി എന്നുള്ളൊരു തോന്നൽ ഉണ്ടോ?
കളിസ്ഥലം പോയി എന്നുള്ളത് ഇതിപ്പോ അത് വേറെ പബ്ലിക് സ്പേസ് ആയി മാറിയാൽ കുഴപ്പമില്ല. അത് പിന്നീട് ഫ്ലാറ്റോ മോളോ ഒക്കെ ആയി മാറുമ്പോഴാണ് പ്രശ്നം വരുന്നത്. ഇതിപ്പോ മാനാഞ്ചിറ സ്ക്വയറും ബീച്ചും രണ്ടും ഇപ്പൊ എല്ലാ ആൾക്കാർക്കും പോയി ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ ഇപ്പൊ ഓരോ വലിയ ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റ് വരുമ്പോഴും, അതിപ്പോ ഒരു വലിയ അപ്പാർട്ട്മെന്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു മോള് പോലെ ആയിക്കോട്ടെ, അതിന്റെ സൈഡ് ബൈ സൈഡ് ഒരു public public play ground, private ആവാൻ പാടില്ല, ജനറൽ പബ്ലിക്കിന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേ ഏരിയ അവർ ക്രിയേറ്റ് ചെയ്യണം.
Play ground. പ്രൈവറ്റ്.
അത് ശരിക്കൊരു ഗവൺമെന്റ് റൂളാക്കി മാറ്റിയാൽ തന്നെ വലിയൊരു വ്യത്യാസം വരും.
ഈ ഇതുവരെയുള്ള ഉം, ദിലീപിന്റെ യാത്രകളിൽ ഏറ്റവും മനോഹരമായിട്ട് ഈ ജനങ്ങൾ ജനക്കൂട്ടം സംഗമിക്കുന്ന ഒരു സ്ഥലമായിട്ട് തോന്നിയിട്ടുള്ളത് എവിടെയാണ്?
അത് പറയാൻ ബുദ്ധിമുട്ട്. ഇപ്പൊ പല സിറ്റീസിലും വേറെ വേറെ വൈബുകൾ. ഇപ്പൊ ആഡ്ലേഡിലൊക്കെ പ്രത്യേകിച്ച് ആഡ്ലേഡിൽ നമ്മള് ടെസ്റ്റ് മാച്ച് കാണാൻ പോണ സമയത്തായിരിക്കും ചിലപ്പോ അവിടെ വോമാഡ് എന്ന് പറഞ്ഞ വലിയ കൾച്ചറൽ ഫെസ്റ്റിവൽ ഉണ്ട്, മറ്റേ തിയേറ്ററും ഡാൻസും പാട്ടും ഒക്കെ കൂടി.
ഉം, ഉം.
അപ്പൊ ഇത് ഒരു സൈഡിൽ വോമാഡ് കൺവെൻഷൻ സെന്ററും മറ്റേ സൈഡിൽ ആഡ്ലേഡ് ഓവൽ.
കളി. ഉം,
അത് ഭയങ്കര ഒരു ഒരു മിക്സാണ്. പ്രത്യേകിച്ച് എനിക്ക് രണ്ടിലും താല്പര്യം, സ്പോർട്സിലും കൾച്ചറിലും രണ്ടും താല്പര്യമുള്ള ഒരാളാവുമ്പോൾ അത് ഭയങ്കര ഒരു ഹരാണ് ശരിക്കും, അത് രണ്ടും കൂടി മിക്സ് ചെയ്യണത് കാണാൻ.
ഉം, ഉം, ഉം,
അതേപോലെ ഇപ്പൊ ലണ്ടനിലും പലപ്പോഴും നമ്മൾ പോയി കഴിഞ്ഞപ്പോ ഞാൻ ഒരു ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിന്റെ രണ്ടു ദിവസം മുമ്പാണ് ലെനർഡ് കോഹന്റെ കോൺസേർട്ടിന് പോകുന്നത്.
ഉം, ഉം,
അപ്പൊ അങ്ങനെ പല സ്പേസിലും പല സംഭവങ്ങളും ഒരുമിച്ച് നടക്കുന്നുണ്ടാവും.
ഉം, ഉം,
ഇപ്പൊ സമ്മർ എന്ന് പറഞ്ഞാൽ മ്യൂസിക് കോൺസേർട്സ് ഉണ്ടാവും, കളികൾ ഉണ്ടാവും, പല ഇപ്പൊ ബുക്ക് ഫെയർ, എക്സിബിഷൻ, അങ്ങനത്തെ പല കാര്യങ്ങളും അപ്പൊ ഒക്കെ ഒരുമിച്ച് വരുന്ന ഒരു സമയമാണ്.
ഉം, ഉം, ഉം.
ഇപ്പൊ ഇവിടെ നമുക്കിപ്പോ കോഴിക്കോടും കൊച്ചിയിലൊക്കെ അത് തുടങ്ങിയിട്ടുണ്ട്.
അതെ,
ആ ഒരു മാറ്റം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ഫെസ്റ്റിവൽസും ഒക്കെ ആയിട്ട്.
ആ ഒരു ഫെസ്റ്റിവൽ ആകപ്പാടെ ഒരു വൈബ് മാറിയിട്ടുണ്ട് ശരിക്കും.
ഉം.